മട്ടന്നൂർ കൊതേരി എൽ പി സ്കൂളിൽ സ്കേറ്റിംഗ് പരിശീലന ക്യാമ്പിന് തുടക്കമായി. ദിവസവും രണ്ട് മണിക്കൂറാണ് പരിശീലനം നൽകുന്നത്. കീഴല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരമുയർത്താനും മാനസിക വളർച്ചയ്ക്കുമായാണ് കൊതേരി എയ്ഡഡ് എൽ പി സ്കൂളിൽ സ്കേറ്റിംഗിൽ പരിശീലനം നൽകുന്നത്. അവധിക്കാല പരിശീലനത്തിനാണ് തുടക്കം കുറിച്ചത്. ദിവസവും വൈകിട്ട് രണ്ട് മണിക്കൂർ വീതമാണ് പരിശീലനം നൽകുന്നത്. ട്രെയിനർ കെ എൻ സുരേഷിന്റെ നേതൃത്വത്തിലാണ് സ്കേറ്റിംഗ് പരിശീലനം നടക്കുന്നത്. P T A president C K Manoj Kumar അധ്യക്ഷനായി. കീഴല്ലൂർ പഞ്ചായത്ത് അംഗം ഉഷ പാറക്കണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്കൂൾ മാനേജർ ഷുഹൈബ് കൊതേരി, പ്രധാനാധ്യാപിക P K Vanaja, M P Aneesh Kumar, camp coordinator K P Rahid തുടങ്ങിയവർ സംസാരിച്ചു. പരിശീലനത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്കൂളുമായി ബന്ധപ്പെടാമെന്ന് മാനേജർ അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.